ഇന്ത്യ പാകിസ്ഥാൻ സൈനിക ഏറ്റുമുട്ടലിൽ S-400 അടുത്തിടെ നേടിയ വിജയത്തെ തുടർന്ന് പാകിസ്ഥാനും ചൈനയും ഉയർത്തുന്ന ആക്രമണങ്ങളിൽ നിന്ന് തങ്ങളുടെ വ്യോമാതിർത്തിയെ സംരക്ഷിക്കുന്നതിനായി ഇന്ത്യ S-400-ന്റെ കൂടുതൽ യൂണിറ്റുകൾ വാങ്ങുകയോ അതിന്റെ പിൻഗാമിയായ S-500 സ്വന്തമാക്കുകയോ ചെയ്യുമെന്ന റിപ്പോർട്ടുകൾ പുറത്തു വന്നിട്ടുണ്ട്. എന്നാൽ ഈ നീക്കങ്ങൾക്കായി ഇന്ത്യയും റഷ്യയും തമ്മിൽ നടന്ന ചർച്ചകളെ പറ്റിയോ കരാറുകളെ പറ്റിയോ വാർത്തകളൊന്നും പുറത്തു വന്നിട്ടില്ല. ഇതിനു പുറമെ 6000 കിലോമീറ്ററിലധികം ദൂരപരിധിയുള്ള വെറോനഷ് ഏർലി വാർണിംഗ് റഡാർ സംവിധാനം വാങ്ങുന്നതിനുള്ള ഒരു കരാറിൽ ഇരുപക്ഷവും ചർച്ചകൾ നടത്തിവരികയാണെന്ന് മാധ്യമ റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നു. ഈ ഇടപാടിന് 4 ബില്യൺ US ഡോളറിലധികം മൂല്യം പ്രതീക്ഷിക്കുന്നുവെങ്കിലും കരാർ യാഥാർത്ഥ്യമായാൽ ഇന്ത്യൻ വ്യോമ പ്രതിരോധത്തിന് ഇത് ഗണ്യമായ ഉത്തേജനമാകുമെന്ന് വിശ്വസിക്കപ്പെടുന്നു. കാരണം നിലവിൽ 5000 കിലോമീറ്ററിലധികം ദൂരപരിധിയുള്ള റഡാർ സംവിധാനങ്ങൾ അമേരിക്ക, റഷ്യ, ചൈന എന്നിവയ്ക്ക് മാത്രമേ ഉള്ളൂ എന്നതുകൊണ്ട് ഈ റഡാർ സംവിധാനം ഇന്ത്യയുടെ നിരീക്ഷണശേഷി വൻതോതിൽ വർദ്ധിപ്പിക്കും. അഞ്ചാം തലമുറയിലെ യുദ്ധവിമാനമായ സുഖോയ് 57-ന്റെ പൂർണ്ണമായ സാങ്കേതിക കൈമാറ്റം ഇന്ത്യക്ക് നൽകുന്നതിനെക്കുറിച്ച് റഷ്യ പ്രസ്താവനകൾ പുറത്തുവിട്ടിരുന്നു.